ബി ജെ പിക്കാരോട് നോ പറഞ്ഞതിന് ശേഷം ഫുൾ ഫോമിലാണ് ശശി തരൂർ. ലഭിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ബി ജെ പിയെ കണക്കിന് പറയാൻ തരൂർ സമയം കണ്ടെത്തുന്നുണ്ട്. നേരത്തെ ബി ജെ പിയുടെ പടിവാതിൽക്കലെത്തിയിട്ട് തിരികെ പോന്ന നേതാവാണ് തരൂർ. ബി ജെ പിയെ പുറത്തുനിന്ന് പിന്തുണയ്ക്കാമെന്ന നിലപാടിലാണ് ശശി തരൂർ എത്തിയത്. ബി ജെ പി മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷം പ്രവർത്തിക്കാമെന്ന് കേന്ദ്ര നേതൃത്വം അറിയിച്ചുവെങ്കിലും തരൂർ തള്ളിക്കളയുകയായിരുന്നു. ഇതോടെ താൽക്കാലികമായി തരൂർ ബി ജെ പിയോട് ബൈ പറയുകയായിരുന്നു. പാർലമെന്റിലടക്കം പക്ഷേ എം പി സൈലന്റുമാണ്. കാര്യങ്ങൾക്ക് വ്യക്തത വന്നതോടെ ബി ജെ പിയോട് ബൈ പറഞ്ഞ തരൂർ പിന്നീട് കടുത്ത വിമർശനമാണ് പിന്നീട് കടുത്ത വിമർശനമാണ് നടത്തിയത്. പ്രത്യേകിച്ച് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ ശക്തമായ വിമർശനമാണ് എം പി അഴിച്ചുവിട്ടത്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിനും മോദിയടക്കമുള്ള നേതാക്കൾക്കുമെതിരെയാണ് വിമർശനം ഉന്നയിച്ചത്. കേരളത്തിലെ ബി ജെ പിയും തരൂരിന്റെ നാവിന്റെ ചൂട് നല്ലോണം അറിഞ്ഞു. കേരളത്തിൽ നിന്ന് ബി ജെ പിക്കാരടക്കം ഛത്തീസ്ഗഡിലെത്തിയെങ്കിലും ഒന്നും സംഭവിച്ചില്ലെന്നാണ് തരൂർ പരിഹസിച്ചത്. ഈ രീതിയിലാണ് ബി ജെ പി ഭരിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ കനത്ത തിരിച്ചടി ലഭിക്കും. കന്യാസ്ത്രീകൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അറസ്റ്റ് ചെയ്തത്? അതിനു മാത്രമുള്ള നിയമലംഘനങ്ങളൊന്നും കന്യാസ്ത്രീകൾ നടത്തിയിട്ടില്ല. ഇങ്ങനെ പോകുന്നു തരൂരിന്റെ വാക്കുകൾ. ബി ജെ പിയെ ഏറെ നാളുകൾക്ക് ശേഷം വിമർശനങ്ങൾ കൊണ്ട് മൂടുന്ന തരൂരിന്റെ VIDEO നമുക്കൊന്ന് കാണാം.
ഈ ആൾക്കാർ വന്ന് ബഹളമുണ്ടാക്കിയിട്ട് പോലീസുകാർ പേടിച്ചിട്ടാണ് ഈ നൺസിനെ ജയിലിൽ കൊണ്ടുവിട്ടത്. എന്തുകൊണ്ട് ജാമ്യം കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഇടപെടാന്ന് പറഞ്ഞു. ആരും എതിരിച്ചില്ല. പക്ഷെ അവരെ ഇടപെടലിന് ഒരു വ്യത്യാസം വന്നിട്ടില്ല. ഞാൻ കേട്ടു പിന്നെ കേരളത്തിന്റെ ബി ജെ പി നേതാക്കളും കൂടി പോയി മധ്യപ്രദേശിലേക്ക് സംസാരിക്കാൻ, എന്നിട്ടും ഒന്നും കാര്യങ്ങൾ ഇളകിയിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഒരു ഭരണം പിന്നെ മധ്യപ്രദേശിൽ, ക്ഷമിക്കണം, ഛത്തീസ്ഗഡിൽ ഇങ്ങനെ ഒരു ഭരണം ഛത്തീസ്ഗഡിൽ നടത്തുകയാണെങ്കിൽ ബാക്കി എല്ലാവരും കാണില്ലേ, ശ്രദ്ധ വെക്കില്ലേ? എന്താണത് ഇങ്ങനെ ഒരു അന്യായം നമ്മളുടെ കന്യാസ്ത്രീകളുടെ എതിരെ ചെയ്യുന്നത്?
അല്ല, ബി ജെ പി ഇതിൽ ബി ജെ പി ഇതിലൊരു ഡബിൾ ഗെയിം കളിക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ട്.
എനിക്കറിയില്ല. കാരണം അവരുടെ സംസ്ഥാന സർക്കാരിന് ഇത്ര പിന്നെ വിവരക്കേടുണ്ടെങ്കിൽ എല്ലാവരും ഡൽഹിയിൽ അവരോട് പറയണ്ടേ ഇത് ശരിയല്ല, നിങ്ങൾ ചെയ്യണത് ഞങ്ങൾ എല്ലാവരെയും എല്ലാ ഭാഗത്തും ദോഷം ചെയ്യേണ്ടത്. എന്തായാലും പിന്നെ ഈ വിഷയത്തിൽ ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. കേരളത്തിന്റെ എല്ലാ എം പിമാരും ഒരേ അഭിപ്രായമാണ്, ഒരേ മനസ്സാണ്. ഇതിനെക്കുറിച്ച് ഒരു സംശയവും വേണ്ട. ഞങ്ങൾ അഭിപ്രായത്തിൽ ഈ കന്യാസ്ത്രീകളെ അടിയന്തരമായിട്ട് റിലീസ് ചെയ്യണം. അവർക്ക് ജാമ്യത്തിന്റെ അവകാശം മാത്രമല്ല, ചാർജേ ഉണ്ടാവരുത്. ചാർജ് ഡ്രോപ്പ് ചെയ്യണം എന്നാണ് എൻ്റെ വിശ്വാസം.